യോഗ തെറാപ്പി ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് എല്ലാ മുക്കിലും മൂലയിലും കാണുന്ന ഒരു കാര്യമാണ് യോഗ തെറാപ്പി. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ആദ്യം മനസ്സിലാക്കാം. യോഗ എന്ന് പറയുന്നത് ഒരു ജീവിത ശൈലിയാണ്. ഒരു വ്യക്തി ഈ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം എന്ന് പറയുന്ന ഒരു ദർശനം അല്ലെങ്കിൽ ഒരു ഫിലോസഫിയാണ് യോഗ എന്ന് പറയുന്നത്. അതിൽ ആസനത്തിനോ പ്രാണായാമമൊക്കെ വെറും ഒരു ഭാഗം മാത്രമാണ്. അത് ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണം, സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം, സ്വയം ഫോളോ ചെയ്യേണ്ട റൂൾസ്, ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു വലിയൊരു സാഗരം എന്ന് തന്നെ നമുക്ക് യോഗേനെ സൂചിപ്പിക്കാം. ഈ നമ്മളിപ്പോൾ കാണുന്ന ഈ ആസനമാകട്ടെ, പ്രാണായാമമാകട്ടെ, മെഡിറ്റേഷൻ ആകട്ടെ, ഇതെല്ലാം ആ സാഗരത്തിൽ നിന്നെടുക്കുന്ന ഓരോ ബക്കറ്റ് വെള്ളവുമാണ്. അപ്പോൾ പക്ഷേ ഇതൊരു വലിയ ഫിലോസഫിയാണല്ലോ. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് ആ ഫിലോസഫി ദഹിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു ചിട്ടയായിട്ട് അല്ലെങ്കിൽ സാധാരണ എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു രീതിയിലേക്ക് നമ്മൾ ഘടകങ്ങളായിട്ട് ഇതിനെ തിരിച്ചിരിക്കുന്നത്. അതാണ് യമ, നിയമ, ആസന, പ്രാണായാമ, ധാരണ, ധ്യാന, സമാധി. ആ ഒരു ലെവലിലേക്ക് അത് പോകും. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു വ്യക്തിക്ക് ഇപ്പം സാധാരണ ഒരു നോർമൽ ലൈഫ് ലീഡ് ചെയ്യുന്ന ഒരു വ്യക്തി, സ്പിരിച്വൽ അല്ല ഞാൻ പറയുന്നത്, സാധാരണ ഒരാൾക്ക് ആരോഗ്യവാനായിട്ട് ശാരീരികവും മാനസികവുമായിട്ട് ആരോഗ്യമായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഈ ആസനവും പ്രാണായാമവും ഈ മാനസികാരോഗ്യത്തിനായിട്ട് ധാരണയും ധ്യാനവും ഒക്കെ വരുന്നത്. പക്ഷേ ഇതിനെ നമ്മൾ വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്, കമേഴ്ഷ്യലൈസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ കമേഴ്ഷ്യലൈസ് ചെയ്യുമ്പോൾ എന്ത് പറ്റും, ഇതിൻ്റേതായിട്ടുള്ള മൂല്യമായിട്ടുള്ള ആ ഒരു എസെൻസ് നമുക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോൾ വളരെ എല്ലാം ബിസിനസ്സാണ്. അപ്പം ഇതുകൊണ്ട് തന്നെ എന്താണ് കറക്റ്റായിട്ടുള്ള യോഗാഭ്യാസം, എന്താണ് തെറ്റായിട്ടുള്ള യോഗാഭ്യാസം എന്ന് നമ്മൾ അറിയുന്നില്ല. എവിടെ നിന്ന് പഠിക്കണമെന്നും നമുക്ക് അറിയുന്നില്ല. നോർമലായിട്ട് വേറെ ശാരീരിക ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിക്ക്, ആണായാലും പെണ്ണായാലും കുട്ടികളായാലും മുതിർന്നവരായാലും അവർക്ക് ചിട്ടയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു യോഗ ഷെഡ്യൂള്. യോഗ എന്ന് ഞാൻ പറയുമ്പോൾ യോഗ അഭ്യാസം എന്നാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ യോഗ അഭ്യാസത്തിൻ്റെ ഒരു ഷെഡ്യൂളുണ്ട്. അതിൽ വരുന്ന കോമണായിട്ട് വരുന്ന കാര്യങ്ങളാണ് നമ്മളെ ശ്വസനക്രിയകൾ, പ്രാണായാമം, ശാരീരികമായിട്ട് ലൂസൻ ചെയ്യുക, സ്ഥൂല വ്യായാമ അല്ലെങ്കിൽ ലൂസനിങ് എക്സസൈസ്, വാമപ്പിന് വേണ്ടിയിട്ട്, പിന്നെ കുറച്ച് ആസനങ്ങൾ. അതിൽ മെയിനായിട്ട് നമുക്കൊരു 12-15 ആസനങ്ങൾ മാത്രം നമുക്ക് മതി. പിന്നെ ആ ആസനങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ശരീരത്തിനൊരു റെസ്റ്റ് കൊടുക്കണം. ആ റെസ്റ്റ് കൊടുക്കുന്നതിനെയാണ് നമ്മൾ റിലാക്സേഷൻ എന്നായിട്ട് പറയുന്നത്. ഈവൻ ശവാസനം പോലും ഒരു ആസനമാണ്. പക്ഷെ നമ്മളിവിടെ റിലാക്സ് ചെയ്യുന്നത് തന്നെ ശവാസനത്തിലേതാണ്. അത് തന്നെയാണ് തെറ്റ്. കാരണം ശവാസനം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഡെഡ് ബോഡി, ഒരു ശവത്തിനെ പോലെ നമ്മളെ ശരീരത്തിനെ നിശ്ചലമായിട്ട് വെക്കുക. ശവത്തിന് ചിന്തിക്കാൻ കഴിയില്ല, അതുപോലെ നമ്മളും ചിന്തിക്കാൻ പാടില്ല. അപ്പം അങ്ങനെ സ്റ്റിഫായിട്ട് കിടക്കുന്ന ഒരു ബോഡി എങ്ങനെ റിലാക്സിങ് ഫേസിൽ കിടക്കാൻ പറ്റും? അപ്പോൾ റിലാക്സ് ചെയ്യുന്നത് വിശ്രമാസനം എന്ന് പറയുന്ന ഒരു ആസനയിലാണ് റിലാക്സ് ചെയ്യേണ്ടത്. വിശ്രമാസനത്തിലാവുമ്പോൾ എന്താ, നമുക്ക് കൈ അനക്കാം, ഒരു ഈച്ച വന്നിരുന്നാൽ നമുക്ക് തട്ടിക്കളയാം, അതെല്ലാം ചെയ്യാം. അപ്പോൾ ശവാസനം ഒരു ആസനം തന്നെയാണ്. ഇത് ഞാൻ പറയാനുള്ള കാരണം തന്നെ നമുക്കിതിൻ്റെ വ്യത്യാസം, നമ്മൾ പഠിക്കുന്നത് എന്താണ്, നമ്മൾ പരിശീലിക്കുന്നത് എന്താണ് എന്നുള്ള വ്യത്യാസം നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഇനി അടുത്തൊരു ഘട്ടത്തിലേക്ക് നമുക്ക് പോകാം. യോഗ തെറാപ്പി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുഖമുണ്ടെങ്കിൽ, അത് എന്തു അസുഖമാകട്ടെ, ചെറിയൊരു ശരീര വേദന ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ ആയിക്കോട്ടെ, ആ ഒരു പർട്ടിക്കുലർ കണ്ടീഷന്, ഹെൽത്ത് കണ്ടീഷന് നമുക്ക് യോഗ എങ്ങനെ ചികിത്സയായിട്ട് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ പറയുന്നു, ഒരു വ്യക്തിക്ക് ഒരു പ്രമേഹമുണ്ട്. ഈ പ്രമേഹം പല കാരണങ്ങൾ കൊണ്ടായിരിക്കും വരുന്നത്. അപ്പോൾ ആ പ്രമേഹം വരുമ്പോൾ ആ പ്രമേഹത്തിനെ നമുക്ക് പ്രതിരോധിക്കാനും ഉണ്ടെങ്കിൽ അതിനെ മാറ്റിയെടുക്കാനും യോഗയിൽ കൂടെ സാധിക്കും. അപ്പോൾ അവിടെ ആസനം മാത്രമാണോ യൂസ് ചെയ്യുന്നത്? അല്ല. പ്രാണായാമം മാത്രമാണോ? അല്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഈവൻ നമ്മളുടെ ഡയറ്റ് ഒരു ഭാഗമാണ്, കൗൺസിലിംഗ് ഒരു ഭാഗമാണ്, അതിൻ്റെ ഒപ്പം ചെയ്യുന്ന ഒരു വ്യായാമ മുറ പോലെ നമുക്ക് യോഗ അഭ്യാസങ്ങളും ഒരു ഭാഗമാണ്. അപ്പോൾ യോഗ തെറാപ്പി എന്ന് പറയുമ്പോൾ വെറും ആസനങ്ങളോ പ്രാണായാമങ്ങളോ മാത്രമല്ല, അതിലുപരി നമ്മൾ ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ്. ഇനി ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഏതെങ്കിലും ചികിത്സകൾ, അതിൽ നമുക്ക് മരുന്നിൻ്റെ ഔഷധത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അതിന് നമുക്ക് മറ്റ് ചികിത്സകൾ നമുക്ക് നേടാം. പ്രകൃതി ചികിത്സ, ആയുർവേദം, സിദ്ധ, ഹോമിയോ, അലോപ്പതി എന്നുള്ള നിങ്ങൾക്ക് ഏതാണോ ചൂസബിൾ ആയിരിക്കുന്നത് ആ ഒരു ചികിത്സാ മാർഗം നിങ്ങൾക്ക് തേടാവുന്നതാണ്. ഇപ്പോൾ ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു യോഗ എന്താണെന്നാണ്, നോർമലായിട്ടുള്ള യോഗ പ്രാക്ടീസും യോഗ തെറാപ്പി എന്നുള്ളത്. ഇനി നമ്മളുടെ ജീവനം നാച്ചുറോപ്പതി യോഗ ഹെൽത്ത് കെയർ സെൻറ്ററിൽ നമ്മൾ കൊടുക്കുന്നത് യോഗ തെറാപ്പിയാണ്. അപ്പോൾ ഈ യോഗ തെറാപ്പിയിൽ നിങ്ങളുടെ ഭക്ഷണക്രമം, ചിട്ടയായ ഭക്ഷണക്രമത്തിന് മാറ്റം ഉണ്ടാകും. നിങ്ങൾ ഏത് രീതിയിൽ ഒരു ദിവസം നമ്മൾ മനസ്സിലാക്കി ആ ദിവസത്തിൽ നമുക്ക് തുടക്കം എപ്പോൾ എണീക്കണം, എപ്പോൾ ഉറങ്ങണം, എപ്പോൾ ഭക്ഷണം കഴിക്കണം, നിങ്ങൾ എങ്ങനെ ചിന്തിക്കണം, നിങ്ങൾക്ക് പല രീതിയിലുള്ള സ്ട്രെസ്സുകളുണ്ടാകാം. ഫിനാൻഷ്യലാകാം, പേഴ്സണലാകാം, പല സ്ട്രെസ്സുകളുണ്ടാകാം, മാനസിക ബുദ്ധിമുട്ടുകളുണ്ടാകാം. അത് നമുക്കൊരു കൗൺസിലിംഗ് വഴി മാറ്റാൻ പറ്റും. അതിനോടൊപ്പം തന്നെ രാവിലെയും വൈകുന്നേരവും നമ്മൾ എന്തെല്ലാം പ്രാക്ടീസസാണ് ചെയ്യേണ്ടത്, അതായത് യോഗ പ്രാക്ടീസസുകൾ, അതിൽ ആസനം മാത്രമായിരിക്കില്ല വരുന്നത്. നമ്മൾ പ്രാണായാമം, ചില ദിവസം ചില അസുഖങ്ങൾക്ക് പ്രാണായാമം മാത്രം ചെയ്താൽ മതിയായിരിക്കും, ചില അസുഖങ്ങൾക്ക് ബ്രീത്തിങ് എക്സസൈസ് ആയിരിക്കും, ചില അസുഖങ്ങൾക്ക് ഇതൊന്നും ആയിരിക്കില്ല, വെറും റിലാക്സേഷൻ ടെക്നിക്ക് മാത്രമായിരിക്കും. അപ്പോൾ യോഗ തെറാപ്പി എന്ന് പറയുമ്പോൾ നോർമൽ ക്ലാസ് പോലെ ഒരു മണിക്കൂർ ഷെഡ്യൂൾ ആയിരിക്കില്ല, അല്ലെങ്കിൽ എല്ലാ ദിവസവും ചെയ്യേണ്ടതായിട്ടും വരില്ല. ചിലപ്പോൾ ഒരു 5 മിനിറ്റ് പ്രാക്ടീസ് ആയിരിക്കും, ചിലപ്പം 10 മിനിറ്റ് പ്രാക്ടീസ് ആയിരിക്കും, ചിലപ്പം മുക്കാൽ മണിക്കൂർ പ്രാക്ടീസ് ആയിരിക്കും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് നിങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിക്കും. കാരണം ഇത് നമ്മളൊരു 5-6 മാസം റെഗുലറായിട്ട് ചെയ്യേണ്ടതാണ്.
അപ്പോൾ നമ്മുടെ ജീവനത്തിൽ നിങ്ങൾക്ക് അതിനായിട്ടുള്ള ട്രെയിനിങ് തന്ന് അതൊരു 10-12 ദിവസം ഇടവിട്ട് ദിവസങ്ങളിലായിരിക്കും. കാരണം ഇടവിട്ട് ദിവസങ്ങൾ എന്തുകൊണ്ട് തരുന്നത് വെച്ചാൽ, ഇന്ന് ഞാൻ നിങ്ങളെ ചെയ്യിപ്പിച്ചു, നാളെ ഒരു ബ്രേക്ക് തരുമ്പോൾ നിങ്ങൾ തനിയെ അത് ചെയ്യും. അപ്പം നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാകും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ നമുക്ക് നമ്മളടുത്തോ നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ അടുത്തോ അത് ക്ലാരിഫൈ ചെയ്ത് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാം. അങ്ങനെ സെൽഫായിട്ടൊരു ട്രെയിനിങ്ങും കൂടി നമുക്ക് ഈ 12 ദിവസത്തെ ക്ലാസ്സിൽ കിട്ടും. അപ്പം ഈ 1 മണിക്കൂർ സെഷനായിട്ടായിരിക്കും നമ്മളിവിടെ കൊടുക്കുന്നത്. ഈ 1 മണിക്കൂർ സെഷനിൽ ചിലപ്പോൾ തുടക്കത്തിലെ 1 മണിക്കൂറായിരിക്കില്ല. കാരണം ഇപ്പോൾ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ ശ്വാസം എടുക്കാനും വിടാനും ബുദ്ധിമുട്ടായിരിക്കില്ലേ. അപ്പോൾ നമ്മൾ അവർക്ക് ആദ്യം കുറച്ച് ശ്വസനക്രിയകൾ കൊടുത്ത് അവരെ പ്രാക്ടീസ് ചെയ്ത് അവർക്ക് പതുക്കെ ഈ 15 മിനിറ്റ് എന്നുള്ള പ്രാക്ടീസ് അരമണിക്കൂർ അങ്ങനെ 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 നമ്മൾ 45 to 1 hour വരെ സെഷനിലേക്ക് മാറും. ഇനി 12 സെഷൻസ് കഴിഞ്ഞതിന് ശേഷം എന്തായിരിക്കും, നമ്മൾ നിങ്ങൾക്കൊരു ബ്രേക്ക് തരും. ആ ബ്രേക്കിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറയും. മിക്കവരും ഭൂരിഭാഗം ആൾക്കാരും സ്വയം ചെയ്യാറുണ്ട്. ഇനി ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അതൊരു ഇൻഡിവിജ്വൽ സെഷനായിട്ട്, യോഗ തെറാപ്പി സെഷൻസ് എപ്പോഴും 1-to-1 sessions ആയിരിക്കും. യോഗ തെറാപ്പിസ്റ്റും പേഷ്യൻറ്റും മാത്രമേ കാണത്തുള്ളൂ, ഒരു ഗ്രൂപ്പ് ക്ലാസ് ആയിരിക്കത്തില്ല. ഈ ആദ്യത്തെ ഈ പറയുന്ന അത്രയും അളവുകളിൽ എല്ലാ സെഷൻസും 12 ആയിരിക്കില്ല. നിങ്ങളുടെ രോഗാവസ്ഥയ്ക്കനുസരിച്ച് ചിലപ്പോൾ അത് ഒരു മാസമോ ചിലപ്പോൾ 2 മാസമോ ചിലപ്പോൾ അത് 3 മാസം വരെ നമുക്ക് നീണ്ടു പോകാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു, യോഗ ക്ലാസ് എങ്ങനെയായിരിക്കും എന്നുള്ളത്, യോഗ തെറാപ്പി എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഈ ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടായാൽ തന്നെ നമുക്ക് വളരെയധികം, കാരണം ഭയങ്കര കൺഫ്യൂഷൻസാണ്. അപ്പോൾ അവർ പറയും ഞാൻ ഒരു ഡെയിലി ക്ലാസ്സാണ് യൂസ് ചെയ്തത്, പക്ഷെ നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷന് അതൊരു ബുദ്ധിമുട്ടാണ്, അങ്ങനെ ചെയ്യാൻ പറ്റും, എല്ലാ ആസനങ്ങളും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ റിലാക്സിങ് ആയിട്ടുള്ള ആസനങ്ങൾ ചെയ്യുക. ഇനി എങ്ങനെയാണ് യോഗ തെറാപ്പി ശരീരത്തിന് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ബെനിഫിഷ്യലായിട്ട് വരുന്നത്? അത് മെയിനായിട്ട് എഫക്റ്റ് ചെയ്യുന്ന ഓർഗനാണ് നെർവസ് സിസ്റ്റം. നമ്മൾ യോഗ ചെയ്യുമ്പോൾ നമ്മളെ ശരീരത്തിൽ ബോഡി മൂവ്മെൻ്റ് ഉണ്ട്, ബ്രീത്തിങ് അവയർനെസ് ഉണ്ട്, ശ്വാസത്തിൻ്റെ ഗതിയുണ്ട്. ഇത് മൂന്നും കമ്പൈൻ ചെയ്ത് വരുമ്പോൾ ശരീരത്തിന് ഒറ്റേ സമയത്ത് 3D awareness ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഈ 3D അവയർനെസ്സിൽ എന്ത് സംഭവിക്കും? ഒരൊറ്റ സമയത്ത് 3 കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ബ്രെയിനിനെ, നമ്മളെ തലച്ചോറിനെ പറയുകയാണ്, നീ 3 കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്. അപ്പം ഒരു കുട്ടിയോട് എ എഴുതാൻ പറയുമ്പോൾ ഇന്ന് ഇംഗ്ലീഷ് മാത്രം പഠിച്ചാൽ മതി, നാളെ നീ മലയാളം മാത്രം പഠിച്ചാൽ, അങ്ങനെയല്ല, നമ്മൾ ഇംഗ്ലീഷും മലയാളം എല്ലാം ഒരു ദിവസം പഠിക്കും. അപ്പം നമ്മളവനെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കുകയാണ് അല്ലേ? അതുപോലെ നമ്മളെ ബ്രെയിനെ നമ്മൾ ട്രെയിൻ ചെയ്ത് റീവയറിങ് എന്ന് പറയാം, അല്ലെങ്കിൽ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയാം. അപ്പം തലച്ചോറിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഈ നെർവസ് സിസ്റ്റം ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്നും ഡെയിലി നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നത് കൊണ്ട് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി വരികയും ആ ന്യൂറോ പ്ലാസ്റ്റിസിറ്റിൻ്റെ ഭാഗമായിട്ട് ആ ഉറങ്ങിക്കിടക്കുന്ന ആ ഭാഗം നമ്മൾ ഉണർത്തിയെടുക്കുന്നു, അതായത് ആ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരുന്നു. അതാണ് ഫസ്റ്റ് ചേഞ്ച് ഉണ്ടാകുന്നത്. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ റിലാക്സേഷൻ. നമുക്ക് ആവശ്യം വിശ്രമമാണ്.
നമ്മൾ കണ്ടിന്യൂസ് വർക്ക് ചെയ്യുവാണ്. പറയും ഞാൻ ഞായറാഴ്ച റെസ്റ്റാണ്. ഇല്ല, ഞായറാഴ്ച നിങ്ങൾ ജോലി ചെയ്യുകയാണ്. റെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാതെ റിലാക്സ് ചെയ്തിരിക്കുക. വീട്ടിൽ ജോലി ചെയ്യുന്നത് ഒരു ജോലിയാണ്. അപ്പം ആഴ്ചയിൽ 6 ദിവസം ജോലി ചെയ്യുന്നെങ്കിൽ 7-ാമത്തെ ദിവസം നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുക. കുടുംബത്തോടു കൂടി അല്ലെങ്കിൽ ഫാമിലിയോടുകൂടി നല്ല ടൈം സ്പെൻഡ് ചെയ്യുക. നല്ല നല്ല ബീച്ച്, പാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സ്പെൻഡ് ചെയ്യുക. അതേപോലെ ഒരു റിലാക്സേഷൻ നമ്മൾ മിമിക് ചെയ്യുകയാണ്. ഈ ഒരു 15 മിനിറ്റ് സെഷൻ അല്ലെങ്കിൽ 5 മിനിറ്റ് റിലാക്സേഷൻ സെക്ഷനിൽ കൂടെ നമുക്ക് ആവശ്യമുള്ള ആ 24 മണിക്കൂർ റെസ്റ്റിനെ നമ്മൾ മിമിക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളുടെ സെല്ലുകളും കോശങ്ങളും അതുപോലെ ശരീരത്തിൻ്റെ അവയവങ്ങളും എല്ലാം ഒരു റെസ്റ്റിംഗ് ഫേസിലോട്ട് പോകും. ഈ റെസ്റ്റിംഗ് ഫേസിലോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമുള്ള റിലാക്സേഷനായി. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഇടപെടുന്ന ഒരു അവസ്ഥയുണ്ടാകും. ആ അവസ്ഥയിൽ മാറ്റം വരും. ഇന്ന് ഞാൻ ഒരാളെ കാണുന്നു, നിങ്ങളെ കാണുകയാണ്. അപ്പം ഇന്ന് എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ല. പക്ഷെ നാളെ ഞാൻ വീണ്ടും കാണുന്നു. അങ്ങനെ 3-4 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളുമായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല, പക്ഷെ നിങ്ങളെ കണ്ടൊരു പരിചയം എൻ്റെ മനസ്സിലുണ്ടായി. ആ പരിചയം വെച്ച് ഞാൻ നിങ്ങളിൽ എൻ്റെ മനസ്സിലൊരു സങ്കല്പം ഉണ്ടാക്കും. ഈ വ്യക്തിയുടെ ശരീരം ഇങ്ങനെ, നമ്മൾ രൂപവും ഭാവവും വെച്ചൊരു സങ്കല്പം വരും. പക്ഷെ നമ്മൾ ആ സങ്കല്പത്തിന് നേരെ വിപരീതമായിരിക്കും നിങ്ങളുടെ സ്വഭാവവും എല്ലാം. അപ്പോൾ ആ ഒരു ഇൻ്ററാക്ഷൻ, നമ്മൾ ആദ്യം ഒരു രൂപഭാവം വെച്ചൊരു സങ്കല്പം ഉണ്ടായി, അതിനെ ബദലായിട്ട് നമ്മൾ വന്ന് നിങ്ങളുമായിട്ട് സംസാരിച്ച് നിങ്ങളുമായിട്ട് ഇടപഴകി നമുക്ക് നിങ്ങളുമായിട്ടൊരു ഇൻ്ററാക്ഷൻ ഉണ്ടാക്കുക. അതാണ് നമ്മൾ അടുത്ത നമ്മൾ ട്രെയിൻ ചെയ്യുന്നത്. പക്ഷേ ഈ ഇൻ്ററാക്ഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ യാതൊരു രീതിയിലുള്ള ഒരു ചട്ടക്കൂടും ചെയ്യത്തില്ല. ഇയാളെ കാണുമ്പോൾ പാവമെന്ന് വിചാരിച്ചു, പക്ഷെ ഞാൻ പരിചയപ്പെട്ടപ്പോഴാണ് മനസ്സിലായി അത്ര പാവമൊന്നും അല്ല. പക്ഷേ ഒരു ചട്ടക്കൂട് ഞാൻ കെട്ടിയത് കൊണ്ടാണ് എനിക്കത് റെസ്ട്രിക്ഷൻ വരുന്നത്. അതേസമയം ആ പേര് കണ്ടു, നിങ്ങളാണ് മനസ്സിലായി. അത് കഴിഞ്ഞ് ആ ഒരാൾ സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കി. അതാണ് വ്യവഹാരം എന്ന് പറയുന്നത്. ഒരു സോഷ്യൽ ഇൻ്ററാക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. ഈ സോഷ്യൽ ഇൻ്ററാക്ഷന് വേറൊരു ഗുണവും കൂടിയുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എല്ലാവരും പരിമിതമാണ്. ഒരു മൊബൈലും കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ ഈ ഒരു സോഷ്യൽ വേൾഡിലാണ്, വെർച്വൽ വേൾഡിലാണ്. പുറമേ ഉള്ള ആൾക്കാരുള്ള ഇൻ്ററാക്ഷൻ വളരെ കുറവാണ്. അപ്പോൾ യോഗ നമ്മൾ ഈ ഒരു ബ്രെയിനിൻ്റെ റീവയറിങ് കാരണം നമ്മൾ മറ്റുള്ളവരെ കണ്ട് ചിരിക്കാൻ തുടങ്ങും. ഒരാളെ കണ്ട് നമ്മൾ ചിരിക്കുമ്പോൾ അയാൾ സ്വാഭാവികമായിട്ട് തിരിച്ച് ചിരിക്കും. അങ്ങനെ നമുക്ക് അവരുമായിട്ട് നല്ലൊരു ബന്ധമുണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പം നല്ലൊരു ബന്ധമുണ്ടായി ശരീരത്തിനെ നമ്മളൊരു നല്ലൊരു അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുവന്ന ഒരു ആരോഗ്യമായിട്ടുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചിന്താഗതി മാറ്റാൻ സാധിക്കും. ഇതെല്ലാം മെയിനായിട്ട് ചെയ്യുന്നത് ഈ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ഒരു സിറ്റുവേഷൻ കാണുന്നതിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. അപ്പോൾ ഇതിനൊരു കഥ പോലെ ഞാൻ പറയാം. ഞാൻ പെട്ടെന്ന് ഇന്ന് രാവിലെ വന്നു, റോഡിലൊരു കോമൺ ആയിട്ടുള്ളൊരു എക്സാമ്പിളാണ്. റോഡിലൊരു ഒരു കയറ് കണ്ടു, പാമ്പാണെന്ന് ഞാൻ വിചാരിച്ചു, ഞാൻ ചാടി ഓടി, ആ സിറ്റുവേഷൻ അവിടെ കഴിഞ്ഞു. പക്ഷെ അത് എനിക്ക് ആവശ്യമുള്ളൊരു സിറ്റുവേഷനാണ്. ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ, അതൊരു കയറാണ്, എന്നിരുന്നാൽ കൂടി ഞാനത് ചെയ്തില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ കയറ് തട്ടി ഞാൻ വീണിരിക്കാം. ചിലപ്പോൾ ആ കയറൊരു പാമ്പായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ പാമ്പിനെ കൊത്തിയിരിക്കാം. അത് ആവശ്യമുള്ള സ്ട്രെസ്സാണ്. അത് നമ്മളെ ശരീരത്തിൻ്റെ ബ്രെയിന്, ശരീരത്തിൻ്റെ ബ്രെയിൻ, തലച്ചോറ് തന്നെ ചെയ്യുന്ന ഒരു കൺട്രോളിങ് സിസ്റ്റമാണത്. ഇനി ഞാനതൊരു ജോലി സ്ഥലത്തോ വീട്ടിലോ പോയിട്ട് അത് ഞാൻ റീപ്ലേ ചെയ്യുവാണ്. പക്ഷെ ആ സിറ്റുവേഷൻ അവിടെ ഇല്ല. ഞാൻ കഥ പറയുന്നത് പോലെ ഞാൻ റീപ്ലേ ചെയ്യുവാണ്. അപ്പോൾ ഞാൻ റീപ്ലേ ചെയ്യുമ്പോൾ എന്ത് പറ്റും? എൻ്റെ ശരീരത്തിൽ ഓടാൻ വേണ്ടിയിട്ട് എത്രത്തോളം കോർട്ടിസോൾ ഹോർമോണോ അല്ലെങ്കിൽ ഫൈറ്റ് ആൻഡ് ഫ്ലൈറ്റ് ഹോർമോണോ സെക്രീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് എൻ്റെ ശരീരത്തിൽ ആ ഒരു അവസ്ഥയ്ക്ക് വേണ്ടത്, അതെല്ലാം ഞാൻ ഓരോ പ്രാവശ്യം ഓരോ വ്യക്തിയോട് ഈ കഥ ആവർത്തിക്കുമ്പോഴും അതുണ്ടാകുന്നുണ്ട്. അതാണ് സ്ട്രെസ് ഹോർമോൺ എന്ന് പറയുന്നത്. അതാണ് നമുക്ക് വേണ്ടാത്തത്. അപ്പോൾ യോഗ നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയോ നമ്മുടെ ലൈഫിൻ്റെ ഇമ്പാർട്ട് ചെയ്യുമ്പോഴോ, ഒരു കൗൺസിലിംഗ് ഞാൻ പറഞ്ഞില്ലേ, അതിലെങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമില്ല. നീ ഒരു കയറ് കണ്ടു, നീ ഓടി, തീർന്നു. ഒരാളോട് പറഞ്ഞോ, പ്രശ്നമില്ല. അതൊരു മൂന്നാലോട് പറയേണ്ട കാര്യം, കാരണം നിൻ്റെ കഥ കേൾക്കാൻ അവർക്ക് ആവശ്യമില്ല എന്നൊരു റീകൗൺസിലിംഗ് നമ്മൾ പേഷ്യൻസിനെ ബോധിപ്പിക്കുകയാണ്. അത് ഓവർ തിങ്കിങ്, ഓവർ എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് കൊണ്ട് വേണ്ട എന്ന് മനസ്സിലാക്കുമ്പോൾ അനാവശ്യമായിട്ടുള്ള സ്ട്രെസ് ഹോർമോൺ ഉണ്ടാകുന്നില്ല. ഈ പറയുന്ന ആവശ്യമില്ലാതെ നമ്മുടെ ശരീരത്തിൽ മറ്റ് ഗ്ലൂക്കോജെനിസിസ്, ഗ്ലൂക്കോലൈസിസ് എന്ന് പറയുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നില്ല. അതാണ് സ്ട്രെസ് ഹോർമോൺ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമ്മളൊരു യുദ്ധഭൂമിയിൽ നിൽക്കുന്ന ഒരവസ്ഥ നമുക്ക് വരുന്നില്ല. ചില ആൾക്കാരില്ലേ വളരെ ലാഘവത്തോടെ വളരെ ഫ്രീ ആയിട്ടിരിക്കും. നമ്മൾ ചോദിക്കും, നിങ്ങൾക്ക് ഇത് ഇഷ്യൂ അല്ലേ? ഇല്ല, അത് നടന്നു, അത് നടക്കേണ്ടതാണ്, നടന്നു, ഇനി അതെങ്ങനെ മാറ്റി ചിന്തിക്കാം എന്ന് നമ്മൾ ചിന്തിക്കും. അതാണ് നമ്മൾ യോഗ തെറാപ്പി ഹെൽപ്പ് ചെയ്യുന്നത്. ഇപ്പം നോർമൽ യോഗ ക്ലാസ്സിൽ ഇതില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, പക്ഷേ അത് സ്പെസിഫിക് ആയിട്ട് നമ്മൾ എടുത്ത് പറയുന്നില്ല. നോർമൽ ക്ലാസ്സിൽ ആസന സെഷനിലോ പ്രാണായാമ സെഷനിലോ അത് പറഞ്ഞു പോകും. പക്ഷേ യോഗ തെറാപ്പി ആകുമ്പോൾ നിങ്ങളുടെ അസുഖത്തിനനുസരിച്ച്, ഇപ്പോൾ എക്സാമ്പിൾ ഡയബറ്റീസ് ആയിട്ടുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ നിങ്ങൾ മധുരം കഴിക്കരുത്, മധുരം കഴിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകാം, ഇന്ന ഇന്ന മാറ്റങ്ങളുണ്ടാകാം എന്ന് നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കി അതവർ ഉൾക്കൊള്ളണം. ഈ ഉൾക്കൊള്ളുന്നതാണ് ഈ സ്ട്രെസ് ഹോർമോൺ ഇല്ലാതാക്കുന്നത്. ഇത് ഇത്രയും കാര്യങ്ങളാണ് യോഗ തെറാപ്പിയിൽ കൂടെ നമ്മളൊരു പേഷ്യൻസിന് കൊടുക്കുന്നത്. ഇതേപോലെ തന്നെയാണ് ശുചീകരണം എന്ന് പറയും, ക്ലെൻസിങ് പ്രൊസീജിയർ. ഇപ്പം അത് വളരെ കുറച്ച് പേർക്കേ അറിയത്തുള്ളൂ. ജലനേതി, സൂത്രനേതി, വമന, ബസ്തി, അതായത് എനിമ, നൗലി, ത്രാടകം, കപാലഭാതി. അത് നമ്മളെ യോഗ ചെയ്ത് നമ്മുടെ ശരീരത്തിനെ പുറത്ത് ശുദ്ധീകരിക്കുന്നത് പോലെ തന്നെ ഉള്ളിലുള്ള, അതായത് അവയവങ്ങളെ ശുദ്ധീകരിക്കണം. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതും യോഗ തെറാപ്പിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ അവസ്ഥയ്ക്കനുസരിച്ച്, അതായത് ഇപ്പോൾ ഡിറ്റോക്സിങ്, ലിവർ ഡിറ്റോക്സിങ് ആണെങ്കിൽ നമ്മൾ വമന ചെയ്യണം, ശംഖപ്രക്ഷാളന ചെയ്യണം, ബസ്തി എനിമ ചെയ്യണം. ഇനി അടുത്തത് ഇപ്പോൾ ഇൻസോംനിയ, ഉറക്കമില്ലാത്ത പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ ത്രാടക കൊടുക്കും, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യും. അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്ന ഈ മുദ്രാസും ബന്ധാസും. ഇതെല്ലാം നമ്മൾ യോഗ തെറാപ്പിയിൽ കുറച്ചും കൂടെ ഇമ്പോർട്ടൻസോടുകൂടി നമ്മൾ ചെയ്യുന്നതാണ് യോഗ തെറാപ്പി. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു യോഗ എന്താ എന്നാണ്, യോഗ അഭ്യാസങ്ങൾ എന്താണെന്നും നോർമൽ യോഗ ക്ലാസ്സിൽ എന്താ നടക്കുന്നു എന്നുള്ളതും യോഗ തെറാപ്പിയിൽ എന്ത് നടക്കുന്നു എന്നുള്ളതും.